ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നാലാമത്തെ നോമ്പാണല്ലേ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പത്തിരിയൊന്നല്ല, ഇന്ന് കുറച്ച് മന്തി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മന്തിക്കുള്ള അരിയൊക്കെ കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് വയ്ക്കാൻ കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനും മസാല ഐറ്റംസൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ മന്തിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മൊത്തമായിട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ ഓവർ ലെങ്തി ആയി പോകും കേട്ടോ. അപ്പോൾ ബോറടിക്കേണ്ട വിചാരിച്ചിട്ട് ചെറുതായിട്ട് മാത്രമേ എല്ലാ വീഡിയോസും എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി കട്ടാക്കിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരി കഴുകി വൃത്തിയാക്കി വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ്റെ മസാലയിലിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചോറ് അതിൻ്റെ മുകളിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ദം ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മന്തിയാകുമ്പോൾ ഓവർ ദം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് കനലിട്ട് കൊടുക്കണമല്ലോ. ഒരു സ്മോക്കിൻ്റെ സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് സ്മോക്ക് വെച്ച് കൊടുക്കല്ലേ മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അത് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തിയാണ് കേട്ടോ ഇത്. നല്ല സിമ്പിളാണ് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാത്തവരാണ് എന്തായാലും ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചാനലിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് സ്നാക്കായിട്ട് സിമ്പിളായിട്ടുള്ള ബ്രെഡ് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മന്തിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഹെവി ആയിട്ടുള്ള സ്നാക്കിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, സിമ്പിളായിട്ട് തന്നെ ഒരു സ്നാക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ബ്രെഡൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്പൈസി ആയിട്ടുണ്ട് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ മുട്ടയും അതിലേക്ക് കുറച്ച് പാല്, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, മല്ലിയില ഇത്ര ഐറ്റംസ് ഇട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ച് വെച്ചതാണ്. പിന്നെ ബ്രെഡൊക്കെ ഇതുപോലെ ഒരു കോണാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ പീസ് ബ്രെഡും എടുത്തിട്ട് ആ ഒരു മസാലയിൽ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗം ഒന്ന് കളർ മാറി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ മന്തി അതുപോലെ തന്നെ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയൊക്കെ ആകുന്ന ദിവസങ്ങളിൽ സ്നാക്ക് ഞങ്ങൾ സിമ്പിളാക്കും കേട്ടോ. അപ്പോൾ ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും വേണ്ട വിചാരിച്ചിട്ടാണ് ആ സ്നാക്കേ വേണ്ടെന്നാണ് ചിലപ്പോൾ വിചാരിക്കുക. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കൊരു ഇഷ്ടമല്ല, അതുകൊണ്ട് മാത്രം ഇതുപോലെ സിമ്പിളായിട്ട് എന്തെങ്കിലും റെഡിയാക്കി എടുക്കും. പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാവർക്കും കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഐറ്റംസിനാണ് കേട്ടോ താല്പര്യം. സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും ആർക്കും വലിയ ഇഷ്ടമില്ല. അപ്പോൾ സ്പൈസി ആയിട്ടുള്ള ഐറ്റംസാണ് ഉണ്ടാക്കിയെടുക്കാറ്. അതുകൊണ്ടാണ് ബ്രെഡായാലും ഇതുപോലെ കുറച്ച് എരിവിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ ബ്രെഡ് മൊത്തമായിട്ട് തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ലാസ്റ്റാണ് ഇതൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാറ്. അപ്പോൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ ചീര തോരനും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്താഴത്തിന് വേണ്ടിയിട്ടുള്ള റെസിപ്പി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം മൊത്തമായിട്ട് തന്നെ നമുക്ക് നോമ്പ് തുറക്കുന്നതിൻ്റെ മുമ്പ് തന്നെ റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പണിയൊന്നും അധികം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് മൊത്തമായിട്ട് തന്നെ ചെയ്തെടുക്കും. അപ്പോൾ ഇതാ ബ്രെഡൊക്കെ മൊത്തമായിട്ട് തന്നെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഏകദേശം നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഓൾറെഡി നമുക്ക് ഇന്നത്തെ ജ്യൂസ് മുന്തിരിയാണ് കേട്ടോ. മുന്തിരി പുഴുങ്ങിയിട്ട് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്, തണുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ബത്തക്ക എടുത്തിട്ട് പാൽ സർബത്ത് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ബത്തക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ബാങ്ക് കൊടുക്കാനുള്ള ടൈം ആയതുകൊണ്ട് കുറച്ച് ഹറിബറി ആക്കിയതാണ് കേട്ടോ. കുറച്ച് സ്പീഡിൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മൊത്തമായിട്ട് തന്നെ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മധുരത്തിനായിട്ട് ഞാനിപ്പോൾ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ നന്നാരി സർബത്തുണ്ടല്ലോ, അത് വേണമെങ്കിലും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാര തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കസ്കസ് 10 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ് അതും. പിന്നെ കട്ടയായിട്ടുള്ള പാലാണ് കേട്ടോ. പാലിൽ നല്ല തണുപ്പുള്ള പാലാകുമ്പോഴാണ് കേട്ടോ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പം ഒന്നായിട്ട് തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയി, ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ഐറ്റംസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബത്തക്ക, പൈനാപ്പിൾ ഒക്കെ ചെറിയ പീസാക്കി കട്ടാക്കിയതും ഈന്തപ്പഴമുണ്ട്. പിന്നെ ഇതാ ബ്രെഡ് പൊരിച്ചതുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുന്തിരി ജ്യൂസായിട്ടായിട്ട് മുന്തിരി ജ്യൂസും പിന്നെ നമുക്ക് പാൽ സർബത്തും, ഇത്ര ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും അതൊക്കെ കുടിച്ചിട്ട് നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തതായിട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മന്തി ഉണ്ടല്ലോ, അതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പം നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ആണുങ്ങൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പോവാറ്. അപ്പോൾ നമ്മൾ നിസ്കരിച്ചൊക്കെ വരുന്ന സമയം കൊണ്ട് തന്നെ അവർക്ക് ഫുഡ് കഴിക്കാമല്ലോ, നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് കൊടുക്കുകയാണ്. ഞങ്ങൾ പിന്നെ നിശയൊക്കെ നിസ്കരിച്ചതിന് ശേഷമാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ മന്തിയൊക്കെ വിളമ്പി എടുക്കുകയാണ്. അതിൻ്റെ കൂടെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള സോസ് ഐറ്റംസൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ഗ്രീൻ ചട്നിയുണ്ട്, പിന്നെ നമ്മുടെ സ്ഥലത്തുണ്ടല്ലോ അതുമുണ്ട് കേട്ടോ. അപ്പോൾ മയോണൈസ് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയമായതുകൊണ്ട് ആണ് മയോണൈസ് ഒഴിവാക്കിയത്. ഓൾറെഡി നമുക്ക് ഫ്രൈ ഐറ്റംസൊക്കെ നമ്മൾ വയറ്റിലേക്ക് പോകുമ്പോൾ നല്ല ഓയിലിൻ്റെ കണ്ടൻ്റ് അല്ലേ, മയോണൈസും കൂടെ ആകുമ്പോൾ ഓവർ ഓയിൽ കണ്ടൻറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് മയോണൈസ് ഒഴിവാക്കിയതാണ്.
അപ്പം അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യട്ടാ. Thanks for watching. Bye.